Book now with Top 10 Travel and Tours, the Wings of Trust.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരണ പ്രതിപക്ഷ വേർതിരിവില്ലെന്ന ടി.എം. സിദ്ദീഖിന്റെ പ്രസ്താവനക്ക് പി.ടി. അജയ് മോഹന്റെ മറുപടി. പൊന്നാനിയിൽ നടന്ന പൊതുപരിപാടിയിലാണ് നേതാക്കളുടെ ചർച്ച ചൂടുപിടിച്ചത്.
തദ്ദേശസ്വയംഭരണ സ്ഥാപനങ്ങൾക്കകത്ത് ഭരണപക്ഷ പ്രതിപക്ഷമില്ല, ഭരണസമിതിയേ ഉള്ളൂ. ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് പ്രതിപക്ഷ നേതാവണ്ട, കക്ഷി നേതാവായിക്കോളൂ. കക്ഷി നേതാവാവാം, കക്ഷി നേതാവാവാം, പക്ഷെ പ്രതിപക്ഷ നേതാവ് ആവരുത്. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് എതിരായി ചിന്തിക്കുന്നവരാണെന്നാണ് ഇപ്പോൾ വർത്താനം. അപ്പൊ ആ രീതിയിലേക്ക് പോണ്ട, കക്ഷി നേതാവായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം.
ഇവിടെ ഞാൻ വരുമ്പോൾ എൻ്റെ സുഹൃത്ത് ടി.എം. സിദ്ദിഖ് പറയാം, പ്രതിപക്ഷ നേതാവില്ല, ഭരണഘടന പ്രകാരം പ്രതിപക്ഷ നേതാവില്ല. പക്ഷേ ഒരു ഭരണസമിതിയാകുമ്പോൾ പ്രതിപക്ഷമില്ലെങ്കിൽ എന്തൊക്കെ ഈ നാട്ടിൽ നടക്കും. അതുകൊണ്ട് അതൊന്ന് വാച്ച് ചെയ്യാൻ ടി.കെ. അഷ്റഫിനെ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിരിക്കുക. അവിടെ കക്ഷി നേതാവായിട്ട്, പ്രതിപക്ഷ നേതാവായി ടി.കെ. അഷ്റഫ് അവിടെ ഇരിക്കട്ടെ. എന്തായാലും അതൊരു നല്ലതിനാ.
പ്രതിപക്ഷമുണ്ട്, പ്രതിപക്ഷമില്ല. പ്രതിപക്ഷമില്ല എന്നത് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അഷറഫ് ഖാ, ഇവരെന്തൊക്കെ പറഞ്ഞോട്ടെ, നമ്മളൊരൊറ്റ ടീമായി, ഒരൊറ്റ ടീമായി സ്ട്രോങ് ആയി വരാനിരിക്കുന്ന 5 വർഷത്തെ പൊന്നാനിയിൽ പ്രതിപക്ഷമില്ലാതെ ഭരണപക്ഷമായി ഒറ്റ ഹൃദയമായി ഒറ്റ മനസ്സായി പൊന്നാനിക്കാരെ കാത്തു സൂക്ഷിക്കാൻ എല്ലാവരും പ്രതിജ്ഞ എടുത്തിട്ടാണ് ഞങ്ങൾ നീങ്ങുന്നത്. അതിനകത്ത് എത്ര തന്നെ പ്രതിപക്ഷമുണ്ട് എന്ന് ആര് പറഞ്ഞാലും ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങളൊരു ടീമാണ്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മതത്തിന് അതീതമായി ഏറ്റവും മികച്ച ഒരു ഭരണസമിതിയാണ് പൊന്നാനി നഗരത്തിൽ ഭരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മാർക്കിടാൻ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.